അപ്പം നമുക്കിന്ന് ഇത്തിരി കാട്ടുപടവലം പറിച്ചാലോ? അപ്പം ഇന്ന് കാട്ടുപടവലമാണ് തോരൻ വെക്കാൻ പോണത്. അപ്പോൾ ഇത്തിരി കാട്ടുപടവലം കിട്ടിയിട്ടുണ്ട്. അപ്പം നാളെ ഞാൻ അതിനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാട്ടുപടവലം പറിച്ച് ഞാൻ അരിഞ്ഞ് വെച്ച് ഇനി അതിനകത്തേക്ക് തേങ്ങ, ജീരകം, കാന്താരി മുളക്, വെളുത്തുള്ളി എന്നിവ ഇട്ടിട്ട് നല്ല ചതച്ചെടുത്തു. ഇനി ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് അതിനെ കടുക് പൊട്ടിച്ചെടുക്കണം. കടുകിട്ടു, 1/4 ടീസ്പൂൺ കടുകാണിട്ടുള്ള കടുകിട്ട് ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതാ അരിഞ്ഞ് വെച്ച് ഉള്ളി, സവാള, നമ്മുടെ പിന്നെ പടവലം, അതുപോലെ രണ്ട് പിന്നെ പച്ചമുളക് അതും കൂടെ അരിഞ്ഞത് ഇട്ടിട്ട് നന്നായിട്ട് എണ്ണയിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. വെള്ളം ഒട്ടും ചേർക്കണ്ട കേട്ടോ. നന്നായിട്ട് ഇളക്കി അതിനകത്തോട്ട് ഇനി ഉപ്പിട്ടിട്ട് ഒന്ന് അടച്ച് വെക്കണം. അതൊന്ന് വെന്ത് വരുമ്പോൾ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി അരച്ച് വെച്ച് അരപ്പെടുത്തിടാം. ഇനി ഒന്ന് ഒന്ന് ഇളക്കി ഒന്ന് ആയിട്ടൊന്ന് ഇളക്കി എടുത്തത് വാങ്ങി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂടെ ജോൺ സേട്ടനുണ്ട്.
ആ ടേസ്റ്റ് ആയിക്കോട്ടെ.
അപ്പോൾ ജോൺ സേട്ടന് കൊടുക്കാം. അപ്പോൾ ഒട്ടേറെ ഔഷധ ഗുണമുള്ള സാധനമാണ് കേട്ടോ.
സാധനം അടിപൊളി കേട്ടോ. ഇതെങ്ങനെ കിട്ടി?